ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദീ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് ഉസീകും വയ്യായ അവ്വലം ബിതഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
അള്ളാഹുവിന് വേണ്ടി ദിക്റുകൾ ചൊല്ലുന്നതിന്റെ മഹത്വത്തെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹുവിനെ ഓർക്കുക, അതേപോലെ തന്നെ സ്മരിക്കുക എന്നത് ഏറെ പുണ്യമുള്ള കാര്യമാണ്. നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ടിട്ടുള്ള ഒരു പദമാണ് ദിക്ർ എന്നുള്ളത്. സ്മരിക്കുക, അതേപോലെ തന്നെ ഓർക്കുക എന്നാണ് ആ അറബി പദത്തിന്റെ അർത്ഥം. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും അള്ളാഹുവിനെ ഓർക്കുന്നതിനെയാണ് ദിക്റുള്ള എന്ന് പറയുന്നത്. ഒരാള് അള്ളാഹുവിനെ ധാരാളമായി കൊണ്ട് സ്മരിക്കുകയാണ് എങ്കിൽ അവന് പരലോകത്ത് വിജയിക്കാൻ സാധിക്കുമെന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളായ ആളുകളെ, ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി കൊണ്ട് ഓർക്കുക. ജീവിതത്തിന്റെ ഒഴിവ് വേളകൾ ലഭിക്കുമ്പോൾ, നമ്മൾ ഒഴിഞ്ഞിരിക്കുമ്പോഴൊക്കെ അള്ളാഹുവിനെ ധാരാളമായി കൊണ്ട് ഓർക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഒരാൾ അള്ളാഹുവിനെ സ്മരിച്ചാൽ, ദിക്റുകൾ ചൊല്ലിയാൽ അവന് പരലോകത്ത് വിജയിക്കാൻ സാധിക്കുമെന്നാണ്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുകയുണ്ടായി, ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത് പോലെ നമ്മുടെ മനസ്സ് അഥവാ ഹൃദയം തുരുമ്പ് പിടിക്കും. അപ്പോൾ നിങ്ങൾ അതിനെ ദിക്റുകൾ കൊണ്ട് തിളക്കം കൂട്ടുക എന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് ഒരിക്കൽ പറയുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രം രേഖപ്പെടുത്തിയ സ്ഥലങ്ങളിലെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ ഓർക്കാറുണ്ട് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. കാന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്കുറുല്ലാഹ അലാ കുല്ലി അഹിയാനിഹി. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ ഓർക്കാറുണ്ട് എന്ന്. അള്ളാഹുവിനെ ഓർക്കാത്ത, പടച്ച റബ്ബിനെ സ്മരിക്കാത്ത ഒരു സമയം അല്ലെങ്കിൽ ഒരു സന്ദർഭം പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെ അവിടുന്ന് പറയുകയുണ്ടായി, അള്ളാഹുവിനെ ഓർക്കുന്നവന്റെയും അതേപോലെ തന്നെ ഓർക്കാത്തവന്റെയും, അഥവാ ദിക്റുകൾ ചൊല്ലുന്നവന്റെയും ചൊല്ലാത്തവന്റെയും ഉപമ എന്ന് പറഞ്ഞാൽ മരിച്ചവന്റെയും ജീവിച്ചിരിക്കുന്ന ആളിന്റെയും ഉപമ പോലെയാണ് എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മസലുൽ ലദി യദ്കുറു റബ്ബഹു വല്ലദീ ലാ യദ്കുറു മസൽ ഹയ്യി വൽ മയ്യിത്തി. അള്ളാഹുവിനെ ഓർക്കുന്നവന്റെയും ഓർക്കാതിരിക്കുന്നവന്റെ ഉപമ എന്ന് പറഞ്ഞാൽ മരിച്ച മയ്യത്തിന്റെ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ഉപമ പോലെയാണ് എന്ന്. എല്ലാ സന്ദർഭങ്ങളിലും പടച്ച റബ്ബിനെ ഓർക്കാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ജുമുഅയിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്, ഫദ്കുറുല്ലാഹ കസീറ, നിങ്ങൾ അല്ലാഹുവിനു വേണ്ടി ധാരാളമായി കൊണ്ട് ദിക്റുകൾ ചൊല്ലുക. ലഅല്ലകും തുഫ്ലിഹൂൻ, അങ്ങനെ ധാരാളമായി കൊണ്ട് ദിക്റുകൾ നിങ്ങൾ ചൊല്ലിയാൽ പരലോകത്ത് നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുമെന്നാണ്. വേറൊരു സ്ഥലത്ത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്, ഫദ്കുറുനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കുകയാണ് എങ്കിൽ അല്ലാഹു നമ്മെയും ഓർക്കുമെന്നാണ്. വഷ്കുറൂലി, നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുക. വലാ തക്ഫുറൂൻ, നിങ്ങൾ എന്നോട് നന്ദി കേട് കാണിക്കരുത് എന്നും വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ മനസ്സിന് പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്, ഒരു സമാധാനമില്ല, അതേപോലെ തന്നെ ഒരു സന്തോഷം എന്റെ ജീവിതത്തിൽ ലഭിക്കുന്നില്ല. പല ആളുകളും സംസാരത്തിനിടയിൽ പറയുന്ന കാര്യമാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ അതിന് ഉത്തരമായി കൊണ്ട് നമ്മെ പഠിപ്പിച്ചത് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. തീർച്ചയായും നമ്മുടെ മനസ്സിന്, ഹൃദയത്തിന് സമാധാനമുണ്ടാവുക അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെയാണ്, അഥവാ ദിക്റുകൾ ചൊല്ലുന്നതിലൂടെയാണ് നമ്മുടെ മനസ്സിന് സമാധാനമുണ്ടാവുക, നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവുക അത് ദിക്റുകൾ ചൊല്ലുന്നതിലൂടെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ പഠിപ്പിച്ച വളരെ മഹത്വമേറിയ ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ശിക്ഷകൾ ഇല്ലാതിരിക്കാൻ വേണ്ടി, പടച്ച റബ്ബിന്റെ പരീക്ഷണങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തെ ദിക്റുകൾ കൊണ്ട് ധന്യമാക്കുക എന്ന. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ മഹല്ലിൽ മാറാത്ത രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാകും. ജീവിതത്തിൽ തന്റെ മക്കൾക്ക് വേണ്ടി ഒരു വീട് പോലും നിർമ്മിച്ചു നൽകാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ടാകും. ഒരു ജോലിക്ക് വേണ്ടി, അതേപോലെ തന്നെ സമ്പത്തിനു വേണ്ടി, നല്ല വിഭവസമൃദ്ധമായി തന്റെ മക്കൾക്ക് പട്ടിണിയില്ലാതെ ജീവിക്കാൻ വേണ്ടി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, പരീക്ഷണങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. എന്നാൽ അവർക്കുള്ള പരിഹാരമായി നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങളും അള്ളാഹുവിന്റെ ശിക്ഷകളും ഇരിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നിങ്ങളുടെ ജീവിതത്തെ ദിക്റുകൾ കൊണ്ട് ധന്യമാക്കുക എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ അമില ഇബ്നു ആദമ അമലൻ അൻജാലഹു മിൻ അദാബില്ലാ മിൻ ദിക്രില്ലാ. ഒരാൾക്ക് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന്, അതേപോലെ തന്നെ റബ്ബിന്റെ ശിക്ഷകളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുക ദിക്റുകൾ കൊണ്ട് മാത്രമാണ് എന്ന്. അപ്പൊ അള്ളാഹുവിന്റെ പരീക്ഷണം, അള്ളാഹുവിന്റെ ശിക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പടച്ച റബ്ബിനെ എപ്പോഴും ഓർക്കാൻ, ദിക്റുകൾ ചൊല്ലാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ ഒരു ദിവസം ദിക്റുകൾക്ക് വേണ്ടി എത്ര സമയം മാറ്റിവെക്കാറുണ്ട്? ഞാനും നിങ്ങളുമൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യം. നമുക്കൊക്കെ മനപ്പാഠമുള്ള ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ എത്ര സമയം നാം ബാക്കി വെക്കാറുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ദിക്റുകൾ ചൊല്ലിയാൽ അവന്റെ ജീവിതത്തിലെ എല്ലാവിധ തിന്മകളെയും അള്ളാഹു തആല അയാൾക്ക് പൊറുത്തു മാപ്പാക്കി കൊടുക്കുമെന്ന്. ആ ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി ഒരുപാട് ഹദീസുകളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ നമ്മളൊക്കെ ബസ്സുകളിൽ പോകുമ്പോൾ, അതേപോലെ തന്നെ അങ്ങാടികളിലൊക്കെ ആളുകളുടെ കയ്യിൽ ഈ ദിക്റുകൾ ചൊല്ലുന്നതിന് വേണ്ടി പ്രത്യേകമായ ഡിവൈസുകൾ കാണാം. നമ്മൾ പറയും ദിക്റ് മുട്ടിയാണത് എന്ന്. ആളെ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചില ആളുകൾ സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലി അതിങ്ങനെ അമർത്തും.
അങ്ങനെ ഒരു രീതി, തസ്ബീഹ് മാലകൾ ഉപയോഗിക്കുന്ന രീതി, ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി അത്തരത്തിലുള്ള മാർഗങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടില്ല എന്ന്. ചില ദിക്റുകളൊക്കെ നിങ്ങൾ എണ്ണം പിടിച്ചുകൊണ്ട് ചൊല്ലുക എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഫർള് നമസ്കാര ശേഷം സുബ്ഹാനല്ലാഹ് എന്നുള്ളത് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലണം. അത് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ പഠിപ്പിച്ചത് നിങ്ങളുടെ വലത് കൈകൊണ്ട് അതിന്റെ എണ്ണം പിടിക്കുക എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി പ്രത്യേകമായി ഉപകരണങ്ങൾ ഉപയോഗിച്ചതായി, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞതായി ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല, ചില ദിക്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിർബന്ധമായും ചൊല്ലണം എന്ന് പറഞ്ഞ ചില സന്ദർഭങ്ങളുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, രാവിലെയും വൈകുന്നേരവും ചില ദിക്റുകൾ നിങ്ങൾ ചൊല്ലണം. അത് ഹദീസുകളിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ വിരിപ്പിലേക്ക് എത്തിയാൽ ഉറങ്ങുന്നതിന് മുമ്പ് ചില ദിക്റുകൾ നിങ്ങൾ ചൊല്ലണം. അത് നമ്മുടെ ജീവിതത്തിലെ രക്ഷാകവചമാണ്. നമ്മുടെ ജീവിതത്തിൽ ആപത്തുണ്ടാകാതിരിക്കാൻ വേണ്ടി, നമ്മുടെ ഹൃദയങ്ങളിൽ എപ്പോഴും ഈമാൻ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. അതേപോലെ തന്നെ അഞ്ചു നേരം എല്ലാ ഫർള് നമസ്കാര ശേഷവും നിങ്ങൾ ചൊല്ലേണ്ട ദിക്റുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഹദീസുകളിലൂടെ ഓരോ ദിക്റുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നാണ്. അഞ്ചു നേരം അത് കൃത്യമായി അതിന് സമയം കണ്ടെത്തി ആ ദിക്റുകൾ ചൊല്ലാൻ നമുക്ക് സാധിക്കും. ഒരുപാട് ദിക്റുകൾ ഹദീസുകൾ നമ്മളെന്നെ ഒരുപാട് ഖുതുബകളിലൂടെ ഒട്ടനവധി തവണ വിശദീകരിച്ചതാണ്. ഒരുപാട് പുണ്യങ്ങൾ ലഭിക്കുന്ന, പുണ്യങ്ങൾ വാരിക്കൂട്ടാൻ സാധിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞുമറിയാതെയും നാം ചെയ്തു കൂട്ടിയ തിന്മകളെ കരിച്ചു കളയാൻ ദിക്റുകൾ കൊണ്ട് സാധിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാചകത്തേക്കാൾ മഹത്വമേറിയ ശ്രേഷ്ഠതയുള്ള വേറൊരു വാചകവും അറബി ഭാഷയിലില്ല എന്ന്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒരാൾ ചൊല്ലുന്നത്. അതിന് എണ്ണമില്ല. നമുക്ക് എത്രയാണോ ആ ദിക്ർ ചൊല്ലാൻ സാധിക്കുന്നത് അത്രയധികം ചൊല്ലാൻ നമ്മൾ സമയം കണ്ടെത്തും. വേറൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ആ ദിക്റിനെ പറ്റി പറഞ്ഞു, ഫഇന്നഹ മിൻ കൻസിൽ ജന്ന. തീർച്ചയായും ഇത് എന്ന് പറഞ്ഞ സ്വർഗത്തിലെ ഒരു നിധിയാണ് എന്ന്.
റോട്ടിൽ നിന്ന് ഒരു സംഖ്യ വീണ് കിട്ടിയാൽ, അല്ലെങ്കിൽ വിലപിടിപ്പുള്ള ഒരു കാര്യം നമുക്ക് ലഭിച്ചാൽ, അല്ലെങ്കിൽ ഒരു കാര്യം സ്വന്തമാക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ എന്ത് വില കൊടുത്തും ആ ഒരു സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാൻ നമ്മളൊക്കെ പരിശ്രമിക്കാറുണ്ട്. അതുപോലെ സ്വർഗത്തിലെ ഒരു നിധിക്ക് സമാനമാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ചൊല്ലുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കലിമതാനി, രണ്ട് പദങ്ങൾ, ഖഫീഫതാനി അലൽ ലിസാൻ, അത് നമ്മുടെ നാവിന് ചൊല്ലാൻ വളരെ എളുപ്പമാണ്. സഖീലതാനി ഫിൽ മീസാൻ, നമ്മുടെ നന്മയുടെ തുലാസിൽ പരലോകത്ത് നമ്മൾ എത്തിയാൽ നമ്മുടെ നന്മ തിന്മകൾ ഇങ്ങനെ തൂക്കി നോക്കും. അങ്ങനെ നന്മയാണ് കൂടുതലെങ്കിൽ പരലോകത്ത് വിജയിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ നന്മയുടെ തുലാസിനെ കനം തൂക്കാൻ കഴിയുന്ന ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നുള്ളത്. അത് ഒരുപാട് തവണ ചൊല്ലിയാൽ നമ്മുടെ നന്മയുടെ തുലാസ് കനം തൂങ്ങാൻ അത് കാരണമാകുന്ന മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ സഹാബികളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പരിചയപ്പെടുത്തുകയാണ്. ഒരാൾക്ക് ആയിരം നന്മകൾ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിലെ ആയിരം ചെറിയ തിന്മകൾ മായ്ക്കപ്പെടാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? സ്വഹാബികൾ പറഞ്ഞു, എങ്ങനെയാണ് അതിന് സാധ്യമാവുക? മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആരെങ്കിലും നൂറ് തവണ അള്ളാഹുവിന് വേണ്ടി തസ്ബീഹ് ചൊല്ലിയാൽ, തസ്ബീഹ് എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിയാൽ അവന്റെ മേൽ നൂ ആയിരം നന്മകൾ രേഖപ്പെടുത്തും. അവന്റെ ജീവിതത്തിലെ ആയിരം തിന്മകളെ അള്ളാഹു തആല മായ്ച്ചു കളയുന്നു. മാത്രമല്ല ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അഹബ്ബുൽ കലാമി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകങ്ങൾ എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നിങ്ങനെയുള്ള ദിക്റുകൾ ചൊല്ലുന്നതാണ് എന്ന്. മാത്രമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം അള്ളാഹുവിനോട് നൂറ് തവണ ഇസ്തിഗ്ഫാർ നടത്താറുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് അള്ളാഹുവിനോട് നൂറ് തവണ പറയാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നി അതൂബു യൗമിൻ മിഅത മറ, ഞാൻ ഒരു ദിവസം അള്ളാഹുവിനോട് നൂറിലധികം തവണ ഇസ്തിഗ്ഫാർ നടത്താറുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറഞ്ഞാൽ മഅസൂമായ പ്രവാചകൻ. അങ്ങനെ പറഞ്ഞാൽ കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ എല്ലാ തിന്മകളും പൊറുക്കപ്പെട്ട വ്യക്തിയാണ്, മഅസൂമായ പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകർ ഒരു ദിവസം നൂറിലധികം തവണ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാറുണ്ട് എന്ന് ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. അത് നമ്മുടെ മനസ്സിന്റെ സമാധാനമാണ് എന്ന്. അത് ചൊല്ലിയാൽ നമ്മുടെ കൽബിനെ, നമ്മുടെ ഹൃദയത്തെ ഈമാൻ കൊണ്ട് നിറക്കാൻ സാധിക്കും. നമ്മൾ ഒരു ദിവസം ഒരു ദിവസം എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറാണുള്ളത്. ആ ഇരുപത്തിനാല് മണിക്കൂർ എത്ര സമയമാണ് ഞാനും നിങ്ങളും പാഴാക്കി കളയുന്നത്? നമ്മുടെ മൊബൈൽ ഫോണിൽ ഞാനും നിങ്ങളും നമ്മുടെ സ്ക്രീൻ ടൈം എത്രയാ? എത്ര സമയം അനാവശ്യമായി ഞാൻ ചെലവഴിക്കും? അല്ലെങ്കിൽ നമ്മൾ ആലോചിച്ചു നോക്കുക, ഒരു ദിവസം എന്റെ സമയം കൂടുതൽ പാഴായി പോകുന്ന മേഖല ഇതാണ്. അതിനെ കണ്ടെത്തി ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും അള്ളാഹുവിനു വേണ്ടി ദിക്റുകൾ ചൊല്ലാൻ നമ്മൾ സമയം കണ്ടെത്തും. അത് നമ്മുടെ ജീവിതത്തിലെ വളരെ വലിയ ഒരു മുതൽക്കൂട്ടാണ് എന്ന തിരിച്ചറിവാണ് നമുക്ക് ആദ്യം ഉണ്ടാകേണ്ടത്. ഒരാൾ ദിക്റ് ചൊല്ലിയാൽ, ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയാണ്, നമ്മുടെ ജീവിതത്തിലെ എല്ലാ പരീക്ഷണങ്ങളെയും അള്ളാഹു തആല തടയും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ ഉണ്ടാകും, സമാധാനം ഉണ്ടാകും. നിസ്കാരത്തിനുള്ള നിസ്കാരത്തിൽ കൃത്യമായി പങ്കെടുക്കാൻ നമുക്ക് സാധിക്കും, മടിയില്ലാതെയാകും. അതേപോലെ തന്നെ തിന്മകളെ ഒരു പര തടയാൻ ദിക്റുകൾ കൊണ്ട് സാധിക്കുമെന്ന്. ഓരോ ഫർള് നമസ്കാര ശേഷവും രാവിലെയും വൈകുന്നേരവും അതേപോലെ തന്നെ നമ്മുടെ വിരിപ്പിലേക്ക് എത്തിയാലും അല്ലാത്ത സമയങ്ങളിലും ധാരാളക്കണക്കിന് ദിക്റുകൾ ചൊല്ലാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. ദിക്റുകൾ ചൊല്ലുന്നതിന്റെ മഹത്വത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തു വന്നത്. പരിശുദ്ധ ഖുർആനിൽ നമ്മളൊക്കെ എല്ലാ വെള്ളിയാഴ്ചകളിലും പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ് എന്നുള്ളത്. വിശുദ്ധ ഖുർആനിലെ പതിനെട്ടാമത്തെ അധ്യായമാണ്. മക്കയിൽ അവതരിക്കപ്പെട്ട ഈ സൂറത്തിൽ നൂറ്റിപ്പത്തോളം ആയത്തുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരുപാട് ശ്രേഷ്ഠതകളുള്ള, ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു അധ്യായമാണ് സൂറത്തുൽ കഹ്ഫ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി കമാ ഉൻസിലത് കാനത്ത് ലഹു നൂറൻ യൗമൽ ഖിയാമ. ആരെങ്കിലും വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ അവന് പരലോകത്ത് അത് ഓതിയതിന്റെ കാരണത്താൽ ഒരു പ്രകാശം ലഭിക്കുമെന്നാണ്. ഈ പ്രകാശത്തെ പറ്റി ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. ആ പ്രകാശം ഒരു പക്ഷേ ഖബറിൽ അവന് ലഭിക്കുന്ന വെളിച്ചമായേക്കാം, അല്ലെങ്കിൽ അവന്റെ ജീവിതത്തിൽ അവന് ലഭിക്കുന്ന ഒരു പ്രകാശമായിരിക്കാം എന്നിങ്ങനെയുള്ള ഒരുപാട് വ്യാഖ്യാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനു പുറമെ ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ രണ്ട് ജുമകൾക്കിടയിൽ അവന് ഒരു പ്രകാശം ലഭിക്കുമെന്നാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേറൊരു ഹദീസിൽ പഠിപ്പിക്കുകയുണ്ടായി, ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി, വെള്ളിയാഴ്ച ദിവസത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ അവന്റെ പാപങ്ങളെ അള്ളാഹു താല അയാൾക്ക് പുറത്തു കൊടുക്കുമെന്നാണ്. ഒരുപാട് ശ്രേഷ്ഠതകൾ സൂറത്തുൽ കഹ്ഫിന് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ട ഒരു ഫിത്നയാണ് ദജ്ജാലിന്റെ ഫിത്ന. ദജ്ജാലിന്റെ ഫിത്നയുടെ അത്രത്തോളം വേറൊരു ഫിത്നയും ഈ ലോകത്തുണ്ടാവുകയില്ല എന്ന്. അതുകൊണ്ടാണ് എല്ലാ നമസ്കാരത്തിലും അവസാനത്തെ പ്രാർത്ഥനയിൽ മസീഹ് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് നമ്മളൊക്കെ രക്ഷ തേടിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ട്.
എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, മൻ ഹഫിള അശറ ആയാത്തിൻ, ആരെങ്കിലും സൂറത്തുൽ കഹ്ഫിന്റെ മിൻ അവ്വലി സൂറത്തുൽ കഹ്ഫി, സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ പത്ത് വാചകങ്ങൾ, പത്ത് ആയത്തുകൾ ആരെങ്കിലും മനപ്പാഠമാക്കുകയാണ് എങ്കിൽ ഉസിമ മിൻ ദജ്ജാലിൻ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അവന് രക്ഷപ്പെടാൻ സാധിക്കുമെന്നാണ്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ സൂറത്തുൽ കഹ്ഫിനുണ്ട്. അത് നമ്മൾ എല്ലാ വെള്ളിയാഴ്ചകളിലും ആ സൂറത്ത് പാരായണം ചെയ്യണം. ആ സൂറത്തിന്റെ വ്യാഖ്യാനത്തിൽ മുപ്പതോളം ചരിത്ര സംഭവങ്ങൾ, മുപ്പതോളം കഥകൾ ആ സൂറത്തിലൂടെ അള്ളാഹു താല നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്ന്. മാത്രവുമല്ല, ആ സൂറത്തിന് കഹ്ഫ് എന്ന പേര് വരാനുള്ള കാരണം ആ സൂറത്തിൽ ഗുഹാവാസികളുടെ ഒരു ഗുഹയിൽ അകപ്പെട്ട് അവിടെ ഉറങ്ങിപ്പോയ, വർഷങ്ങളോളം ഉറങ്ങിപ്പോയ ഗുഹാവാസികളുടെ ചരിത്രം അള്ളാഹു താല നമുക്ക് പറഞ്ഞു തരുന്നത് കൊണ്ടാണ് ആ സൂറത്തിന് സൂറത്തുൽ കഹ്ഫ് എന്ന് പേര് വരാനുള്ള കാരണം. കഹ്ഫ് എന്ന് പറഞ്ഞാൽ ഗുഹ എന്നാണ് അർത്ഥം. അത് അതുകൊണ്ട് ആ സൂറത്തിന്റെ മഹത്വം മനസ്സിലാക്കി എല്ലാ വെള്ളിയാഴ്ചകളും അത് പാരായണം ചെയ്യാൻ, അതേപോലെ തന്നെ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അതിന്റെ ആദ്യത്തെ പത്തു വാചകങ്ങൾ മനപ്പാഠമാക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാവിധ സൽക്രമങ്ങളെയും പരലോകത്ത് സ്വീകരിക്കപ്പെടുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള അറിഞ്ഞും അറിയാതെയും വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാവിധ തിന്മകളെയും പുറത്തു മാപ്പാക്കി തന്ന് നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, അവരുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, കുടുംബക്കാരായ ആളുകൾ, സഹോദരങ്ങൾ, പണ്ഡിതന്മാരായ ആളുകൾ, അവരുടെ ഖബറിടത്തെ നീ വിശാലമാക്കി കൊടുക്കണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ, ജോലികളിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാലിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. آمين آمين برحمتك يا.